ഈ ഓറഞ്ചുകളിലേക്ക് രാജാവെന്ന് പറയുന്ന സാധനം വിയറ്റ്നാം മാൾട്ട എന്ന് പറയും.
വിയറ്റ്നാം മാൾട്ട.
എന്ന് വെച്ചാൽ ഇതെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഒന്ന് കട്ട് ചെയ്ത് പിഴിഞ്ഞാലുണ്ടല്ലോ ഒരു ഗ്ലാസ് വെള്ളം കാണും ഇതിനകത്ത്. അതുകൊണ്ട് ഇത് പിടിച്ചു കിടക്കുന്ന നോക്കി ഉണ്ടോ, ഇത് ഇത്രയാവും അങ്ങ്.
അതല്ലേ, ഇതെല്ലാം തൈ ഇവിടെ വെച്ചതിന് ശേഷം പിടിച്ചു തുടങ്ങിയതാ.
ഇതൊക്കെ ഞാൻ ബാംഗ്ലൂർ പിന്നെ ബംഗ്ലാദേശിൽ നിന്ന് ഡയറക്റ്റ് വരുത്തിയതാണ്.
വരുത്തി.
ഈ മാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാനൊരു മാവ് മേടിച്ചോണ്ട് വെച്ച് കടയിൽ നിന്ന് വെച്ചിട്ട് അതിനകത്ത് പിടിച്ച മാങ്ങ കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് വേറെടുത്തുനിന്ന് രണ്ട് മാവിൻ്റെ പീസുകൾ കൊണ്ടുവന്ന് ഒന്നിച്ച് വെച്ച് ഇതിനകത്ത് ബഡ് ചെയ്ത്, എന്നിട്ട് ഇതിന് ഞാൻ പേരിട്ട് കൈലാസം എന്ന്. അതായത് ആ മാങ്ങയാണ് ഈ പിടിച്ച് കിടക്കുന്ന കൈലാസം. ഇത് പൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു പ്ലാന്റിനും വളം കൊടുക്കരുത്. വളം കൊടുത്തു കഴിഞ്ഞാൽ ആ കാ മൊത്തം പൊഴിഞ്ഞു പോകത്തേ ഉള്ളൂ.
വളം കൊടുക്കരുത്, കൊഴിഞ്ഞു. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കൃഷ്ണപുരം പഞ്ചായത്തിലെ പ്രമോദ് ചേട്ടന്റെ വീട്ടിലെ ഫുള്ള് ഫ്രൂട്ട്സ് ആണ്. അതിന്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു എത്ര സെന്റ് സ്ഥലമാണിത്? 10 സെന്റ് സ്ഥലത്ത് മുഴുവൻ നമ്മൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഫ്രൂട്ട്സ് കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിലുള്ളത്. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അന്നേരം നമുക്ക് ഈ വീഡിയോയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. മാങ്ങയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്, എല്ലാം നമുക്കിപ്പം കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ ചേട്ടൻ എത്ര നാൾ കൊണ്ട് ഈ കൃഷി ഇപ്പൊ ഇവിടെ ചെയ്യുന്നുണ്ട് ഈ ഫ്രൂട്ട്സിന്റെ?
ഞാൻ യഥാർത്ഥത്തിൽ ഒരു പ്രവാസിയാണ്. സൗദിയിലായിരുന്നു 22 വർഷം. എനിക്ക് ജിപ്സം സീലിങ്ങിൻ്റെ വർക്കായിരുന്നു. ഒരു കമ്പനി നടത്തുമായിരുന്നു അവിടെ. അങ്ങനെ നാട്ടിൽ വന്ന് എനിക്ക് കൃഷിയെ ഭയങ്കര നേരത്തെ തൊട്ടേ കമ്പമായിരുന്നു. പക്ഷെ നമ്മൾക്ക് സമയമില്ലാത്തതിൻ്റെ പേരിലെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെക്കേഷൻ വരുമ്പോൾ കുറച്ച് ദിവസം നിൽക്കും, അങ്ങ് തിരിച്ചു പോകും, വെറുതെ ഇരിക്കണ്ട. അങ്ങനെയാണ് നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഓരോന്നേ ഓരോന്നേ വെച്ച് വെച്ചാണ് ഇപ്പോൾ ഇത്രയും വന്നത്. അതായത് വേൾഡിലുള്ള കുറേയേറെ ഒരു 80ഓളം വരുന്ന fruit പ്ലാന്റുകൾ ഇവിടെ തന്നെ ഉണ്ട്. abhiyu, logan, അങ്ങനെ പലമാതിരി വെറൈറ്റി ഫ്രൂട്ടുകളാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഞാൻ പിന്നെ വെച്ചേക്കുന്നതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം വലിയ മരമാവാത്ത സൈസ് പ്ലാന്റുകളാണ് വെച്ചേക്കുന്നത്. എന്ന് വെച്ചാൽ വലിയ വലിയ മാവുകളും അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ എല്ലാം ഒതുക്കി വളർത്തക്ക രീതിയിലാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ഇനിയിപ്പോൾ എന്തെല്ലാം fruit പ്ലാന്റുകൾ ഉണ്ടായാലും നമുക്ക് ചക്കയും മാങ്ങയും നമുക്ക് മറക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ, ചക്കയൊക്കെ പിടിച്ച് പറിച്ചെന്ന് തോന്നില്ലേ?
അതായിരിക്കണമല്ലോ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ. ഇതെല്ലാം നമ്മൾ ദാണ്ട് വീണ്ടും ചക്ക കള പൊട്ടാൻ രണ്ടാമത് വീണ്ടും പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ചക്ക കള പൊട്ടിയതാ. ആഹാ,
മനസ്സിലായി? ഇതൊക്കെ എന്ന് വെച്ചാൽ ഇതിപ്പോൾ പിടിച്ച് മാറിയതാ. നേരത്തെ തന്നെ ഇവിടെ പിടിച്ച് കഴിയും.
മാറിയതല്ലേ?
ഇത് അടിയിലോട്ട് നോക്കിയേ,
ആണോ? ഈ മുകളിൽ എന്താണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്?
അത് ഞാൻ ഇത് ലെയർ ചെയ്തേക്കുന്നത് വെച്ചാൽ ഇതിനെ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കാണ് അത്.
ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തേക്കോ ഇല്ലേ? ഇത് ഓമ ഇല്ലേ?
ഇത് ഓമയെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ അത് ലെയർ ചെയ്യാൻ വേണ്ടിയാന്ന് വെച്ചാൽ ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് അപ്പുറത്ത് കാണിച്ചു തരാം.
ആഹാ, ഓക്കെ,
ഇത് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ടെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ചകിരിച്ചോറും ചാണകവും വെച്ച് കെട്ടി വേറെ ഇറക്കിയെടുക്കും. ഇടയ്ക്ക് എടുത്തു കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് താഴെ നമുക്ക് കായ് ഫലം തരും.
തരും തരും.
അതാണ് ആ ഒരു സിസ്റ്റം.
ഇത് apple, orange,
ഇത്
ഇത് വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞ ഓറഞ്ചാണ്.
വിയറ്റ്നാം മാൾട്ട,
ഈ വിയറ്റ്നാം മാൾട്ടയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വിയറ്റ്നാം അല്ല ഇത് അല്ല സോറി, ഇത് Indian orange, Indian mosambi, Indian മൂസമ്പിയാണ്.
Indian orange, Indian മൂസമ്പിയ.
ഈ ഇന്ത്യൻ മൂസമ്പിക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഒരു റൗണ്ട് വരും.
ആ ആ അവിടെ എല്ലാം പിടിച്ച് കിടപ്പുണ്ടല്ലേ?
അതുകൊണ്ട് അവിടെ എല്ലാം ഇതുണ്ടോ കൊല, അതുകൊണ്ട് ഇതെല്ലാം ഇതുണ്ടോ ഇവിടെ അതാണ്ട ആ ഉള്ളിൽ അങ്ങോട്ട്
ആ അങ്ങ് താഴ്ചയിലൊക്കെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്.
അവിടെ ഇതുണ്ടോ ഇവിടെ എല്ലാം.
ആ കണ്ടു കണ്ടു.
ഇനി ഇത് വരുന്നവർ ഓരോരുത്തർ ഇല്ല മിറാക്കൽ fruit ഉണ്ടായോണ്ടേ അത് തിന്നിട്ടെന്ന് പറയുന്ന ആൾക്കാർ കൂടുതലും എന്ന് പറയുന്നത്
ആ ഇതോ, ഇതെന്ത് ഫ്രൂട്ടാണ് നിൽക്കുന്നത്?
ഇത് ലോങ്കൻ.
ഈ ലോങ്കൻ.
അതായത് ലോങ്കൻ എന്ന് പറയുന്നത് ഒരു പിന്നെ നമ്മുടെ റംബൂട്ടാൻ ഉണ്ടല്ലോ, അതിൻ്റെ വേറൊരു ഇനമാണ് ഇത്.
ആ ആ
ഇതിൻ്റെ തൊലിയെന്ന് പറയുന്നത് കട്ടി ഉണ്ടായിരിക്കും.
കട്ടിയുണ്ടായിരിക്കും.
ഇത് റെഡാണ്. ഇത് ഇച്ചിരി വില കൂടുതലുള്ള സാധനമാണ്.
ആ ഇതിനൊക്കെ എത്ര രൂപയൊക്കെയാവും ഓരോ ഫ്രൂട്ടിന്റെ തൈക്കും
ഇത് ഏറ്റവും കുറഞ്ഞത് ഒരു 2500 രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ തൈക്ക്.
സ്റ്റാർട്ടിങ്ങിന്റെ അല്ലേ? ഇത് എത്ര നാളായി നമ്മളിവിടെ plant നട്ടിട്ട്?
ഇത് ഞാൻ വെച്ചിട്ടൊരു 3 വർഷമായി. ഞാൻ 5000 രൂപയ്ക്ക് മേടിച്ചതാണ് ഇത്.
3 വർഷമായി. 5000 രൂപയ്ക്ക് മേടിച്ചത്.
ഇത് രണ്ടെണ്ണം. ഇതിൻ്റെ വേറൊരെണ്ണം ഇപ്പം ഇറങ്ങിയതാണ്. ഇത് കീപ്പർ ലോങ്കൻ എന്ന് പറയും.
കീപ്പർ ലോങ്കൻ.
അതുകൊണ്ട് ഇത് കാണണ്ട നിൽക്കുന്നത്.
ആ ഹാ ഹാ കാ പിടിച്ചിട്ടുണ്ട്. ആ അതാണ്
എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ കായും ഇത് വലിയ കായുമാണ്. ഇതിനകത്ത് അരി ചെറിയ അരിയായിരിക്കും.
ആണല്ലേ?
പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാതള നാരങ്ങ.
മാതള നാരങ്ങ അല്ലേ?
ഇത് മാതള നാരങ്ങ എന്ന് വെച്ചാൽ 2 സൈസുണ്ട്. വൈറ്റ് കളറും ഉണ്ട്, റെഡും ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് കുഞ്ഞിലെ പിടിക്കുന്നതാണ്. ഞാൻ ഇത് കാ വരുമ്പോഴേ ഞാൻ പിച്ചി കളയും.
ആണല്ലേ?
ഇതെന്ന് വെച്ചാൽ നമ്മൾ വലിയ മരമാക്കാതെ ഇതുണ്ട്, ഇതെല്ലാം ഞാൻ പിച്ചി പിച്ചി കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിച്ചി വിടുന്നതിൻ്റെ കാരണം വലിയ മരമാവത്തില്ല.
മുള്ളി വിടുന്നോണ്ട് അത് പടരുന്നത് മരമാകത്തില്ല. അങ്ങനെ എല്ലാം പരിപാലിക്കുന്നത്.
മനസ്സിലായേ? അങ്ങനെയാണ്. എന്ന് വെച്ചാൽ മരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്ന് പറയുന്നത് പ്ലമ്മ.
അതിനപ്പുറത്തൊരു മരം നിൽക്കുന്നത് അതെന്താ? പ്ലമ്മ ഇല്ലേ? ആ നമുക്ക് സ്ഥലപരിമിതി ആണെങ്കിലും എല്ലാം നമ്മൾ
പ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, നമ്മുടെ നാട്ടിൽ ആൾക്കാർ ചോദിക്കും ഇത് കായ്ക്കുമെന്ന് ചോദിക്കും. ഇവിടെ എൻ്റെ അടുത്ത് ഒരു കൃഷിഭവനിൽ ചെന്നപ്പോൾ, ഇവിടെ നമ്മുടെ അടുത്തുള്ള ഒരു കൃഷിഭവനിൽ ചെന്നപ്പോൾ അവിടുത്തെ സാറ് തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതൊക്കെ നമ്മളെ അന്നേരം എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ, വെച്ചിട്ടുണ്ടോ ഇത് ആരെങ്കിലും?
ഇല്ല, നമ്മൾ ആദ്യമായിട്ട് പ്ലം കാണുമോ?
അല്ല, ആൾക്കാർ ചോദിക്കും നമ്മുടെ നാട്ടിൽ കായ്ക്കുമെന്ന്, ആരെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച്.
ചെയ്തിരിക്കുക. ഇതോ, ഇതെന്താ?
അതാണ്ട് അതൊരു ഓറഞ്ചിനകത്തെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഒരു ഓറഞ്ചാണ്.
ഓറഞ്ചാ. ആ അതെ
മനസ്സിലായേ? എന്ന് വെച്ചാൽ നമ്മുടെ കടകളിൽ കിട്ടുന്നതിൽ റെഡ് orange ഉണ്ടല്ലോ, ചെറുത് 300 രൂപ കിലോ വരുന്നത് ആ സാധനമാണ്.
അതെ. ആ ആ ആ അതായില്ലേ? ഇതോ, ഇതെന്താ ഈ മരം?
ഈ നിൽക്കുന്ന ആദ്യമായിട്ട് നമ്മുടെ പൂട്ടാണ്.
പൂക്കത്തല്ല.
ഇത് സൺഡേ മിറർ എന്നാണ് അതിൻ്റെ പേര്.
Sunday Sunday mirror
Sunday mirror എന്നാണ് ഇതിൻ്റെ പേര്. എന്ന് വെച്ചാൽ അവർ നമുക്ക് തന്നപ്പം ഇത് സൺഡേ മിറർ എന്ന പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അവിടെ നിന്ന് തന്നേക്കുന്നത്.
തന്നിരിക്കുന്നേ.
എന്ന് വെച്ചാൽ 3 കൊല്ലം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് അതാണ്ടേ.
കായ്ച്ചു.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അതായത് മുന്തിരിക്കൊല പോലെ ആയിരിക്കും ഇത് കിടക്കുന്നത്. ഭയങ്കര മധുരമായിരിക്കും എന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അപാരമായ നല്ല കറുപ്പ് കളറിലേക്ക് വരണം.
മധുരമുള്ളതാ. ആണല്ലേ? ഇതോ, ഇതെന്താ?
മനസ്സിലായോ? ബറാബ. അതായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബറാബ എന്ന് പറയുന്നത് ഇതുണ്ടോ, അതുകൊണ്ട് ഇതിപ്പോൾ എല്ലാവരും പിച്ചിട്ട് വേണ്ട.
ബെറാബ. ആ ചെടി. ആ അതാണ്ടുണ്ട്.
ഇത് ഇതിനകത്തെല്ലാം ഉണ്ട്, പഞ്ചായത്ത് പിടിച്ചെടുക്കുന്നത്.
ഇത് നമുക്ക് പിച്ചാൻ പറ്റില്ലേ?
ആ പിച്ചിക്കോ, അത് കൈ വെച്ചോ, പിന്നെ തിന്നാം.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അതിൻ്റെ പേര് ബെറാവ. ഇവരിപ്പോൾ എല്ലാവരും കൂടെ ഇപ്പോൾ വന്നിട്ടേ അവർ തിന്നു മാറ്റിയതാണ്.
ആ പിച്ചി ആണല്ലേ?
ആ ബറാബ എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. ബറാബ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാങ്കോസ്റ്റിൻ ഫാമിലിപ്പെട്ടതാണ്. നമ്മുടെ മാങ്കോസ്റ്റിൻ ഉണ്ടല്ലോ, ആ മാങ്കോസ്റ്റിൻ ഫാമിലിപ്പെട്ടാണ് ഈ സാധനം ബറാബ.
മാംഗോസ്റ്റിൻ ഫാമിലി. ആ ആ
പിന്നെ നമുക്ക് വരാൻ ഇതിൻ്റെ പേര് ഗ്രൂമിച്ചാമയെന്ന് പറയും.
ഇതെന്താ? ഭൂമിച്ചാം ആണല്ലേ?
ആ ഇതൊരു ഫ്രൂട്ടാണ്. ഇത് 3 വർഷം കൊണ്ട് കായ്ക്കും.
ആണല്ലേ?
ആ ഇത് വലിയ മരമൊന്നും ആവത്തില്ല. ഒരു 5 അടി 6 അടി പൊക്കം, 6 അടി ലാസ്റ്റ് 6 അടി പൊക്കം വരെ ഇത് പോകത്തുള്ളൂ.
ഓക്കെ. പേരെന്താ?
ഇതിൻ്റെ പേരാണ് ഗുവാ മിറർ. ഇതെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഒരു ബ്രസീലിയൻ ഫ്രൂട്ടാണ്.
ആ ആ ബ്രസീലിയൻ fruit ആണല്ലേ? കാ പിടിച്ചിട്ടില്ല.
ആ അപ്പോൾ ഇല്ല, കാ പിടിച്ചിട്ടില്ല. ഇതിപ്പോൾ കായ്ക്കാൻ സമയമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിന് ഒരു അസുഖം വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ അതാണ്ട് ഈ ഓട്ടമുണ്ടോ, ഈ ഹോളിൽ കൂടെ എന്തോ ഒരു സാധനം ഉള്ളിൽ കയറി ആ ഇതിൻ്റെ വേരുകളെല്ലാം തിന്ന്.
ആ ആ പ്രശ്നമായി. ഓക്കെ ഓക്കെ. ഇതിന് എന്തൊക്കെ വളമാണ് ഇവിടെ ഇടുന്നത്?
അങ്ങനെ പിന്നെ ഇത് നമ്മളിടുന്നതെന്ന് പറയുന്നത് നമ്മുടെ അപ്പുറത്ത് അച്ചായൻ്റെ അവിടെ നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണാൻ എടുത്തുകൊണ്ട് വരും.
ആട്ടുംകാഷ്ടം അതേ ഉള്ളൂ.
ആട്ടങ്കാട്ടം. അല്ലല്ല, അതല്ല,
ആ
കടലപ്പിണ്ണാക്കും പിന്നെ ശർക്കരയും മഞ്ഞപ്പൊടിയും പിന്നെ വേപ്പും പിണ്ണ അല്ല ഇതൂടെ പുളിപ്പിക്കും.
ഉം. ഉം.
പുളിപ്പിച്ചിട്ട് 7 ദിവസം വെച്ചിരുന്നിട്ട് നമ്മൾ പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കും. ഇത് ചാമ്പയാണ്. ചാമ്പയെന്ന് പറയുന്നത് പച്ച ചാമ്പയ്ക്ക പിടിക്കുന്നൊരു ചാമ്പയാണ്. ഇതിപ്പോൾ രാവിലെ ഞാൻ വെട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വെയിലടിക്കാൻ വേണ്ടി. ഇത് സീറ്റ് ലൂബി എന്ന് പറയും.
ആ ആ
നമ്മളെ ഡബ്ഡോളിക്കയുടെ മധുരമുള്ളത്, ഭയങ്കര മധുരമാണ് ഇതിന്.
ഓക്കെ. ആ
ഡബ്ഡോളിക്കയുടെ മധുരമുള്ള സാധനമാണ്.
മധുരമുള്ള പച്ചക്കറി കൃഷിയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
അതുകൊണ്ട് ഇതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതാണ്ട ഇത് പിന്നെ ആ ഇതൊരു ആപ്പിളിൻ്റെ, നമ്മുടെ നാട്ടിലെ ആപ്പിളെന്ന് വേണേൽ പറയാം.
ആ ഇത് വേറൊന്നും ഉണ്ടല്ലോ, മുള്ളുണ്ടല്ലോ.
മനസ്സിലായേ?
ഉം.
അതായത് ഇതിന് പറയുന്ന പേരെന്ന് പറയുന്നത് ബേറാപ്പിൾ എന്ന് പറയും. ബേറാപ്പിൾ. അതുകൊണ്ട് ഇതുകൊണ്ട് മേളിൽ കായ്ച്ച കിടപ്പുണ്ട്.
വേറെ ഉണ്ടല്ലേ?
ആ മേളിൽ കായ്ച്ച കിടപ്പുണ്ട്.
ഇത് നമ്മൾ ഇവിടെ പടവല്
ഇത് പടവലല്ല, ഇതെന്ന് പറയുന്നത് കുക്കുംബ്ര.
കുക്കുംബറ, സലാഡ് വെള്ളരി.
ആ സലാഡ് വെള്ളരി. ആ അത് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു പട്ടാളക്കാരനെ.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് ഒരു 2 അരി തന്നതാണ്. അപ്പം അത് ഞാൻ കൊണ്ട്, പുള്ളിക്കാരൻ ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് മരണപ്പെട്ട്. അപ്പോൾ പുള്ളിക്കാരൻ തന്നതാ, എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് കൊണ്ടുപോയി നടാൻ പറഞ്ഞു.
ആണല്ലേ?
അങ്ങനെ കൊണ്ടുവന്ന് നട്ടതാണ് ഇത്. ഇതാണ് ഞാൻ പറഞ്ഞ പപ്പായ.
ആ
അതായത് നമ്മൾ ലെയർ ചെയ്ത് വെക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ലെയറിങ്.
ഉം.
ഇത് കണ്ടോ ഈ പപ്പായ കിടക്കുന്നത്.
ഉം.
അതായത് പപ്പായക്കകത്തെന്ന് പറയുന്നത് നമ്മൾ ഇതാണ്ട് ഇതൊക്കെ ഇതെന്ന് പറയുന്നത് നമ്മൾ
ലെയർ ചെയ്തെടുത്തേക്കുവാണ്.
ആ ലെയർ ചെയ്ത് എടുത്തേക്കുക. എന്ന് വെച്ചാൽ വേറൊരു പപ്പായയുടെ മേളിൽ നിന്ന് ലെയർ ചെയ്തിട്ട് ഇറക്കിയേക്കോ താഴെ. എന്ന് വെച്ചാൽ അന്നേരം മേളോട്ട് പോകത്തില്ല. വലിയ
വലിയ ഹൈറ്റ് ഇല്ല, നമ്മുടെ പകുതി നെഞ്ചിന്റെ അത്ര ആകുമ്പം തന്നെ ഇഷ്ടം പോലെ, മുട്ടിന്റെ അത്രയും മതി.
ആ നെഞ്ചിൻ്റെ അത്രയല്ല, നമ്മുടെ മുട്ടിൻ്റെ ഇത് നോക്കാം, നമ്മുടെ മുട്ടിൻ്റെ അത്രയും ആയപ്പോഴത്തേക്ക് പപ്പായ ഉണ്ടായി. ഇതിനകത്തല്ല ഇവിടെ എല്ലാം പപ്പായ ഉള്ളായിരുന്നു. എന്താ വെച്ചാൽ മരം താങ്ങാത്തോണ്ട് ഞാൻ അങ്ങ് ഒഴിവാക്കി മാറ്റിയതാണ്.
നല്ല വലിയ പപ്പായ പിടിക്കുന്നില്ലേ?
ആ ഭയങ്കര പപ്പായ പിടിക്കുന്നത് എന്ന് വെച്ചാൽ ഭയങ്കര പപ്പായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒന്നും ആയില്ല, ഇതിപ്പോൾ പൂ മാറിയിട്ടേ ഉള്ളൂ. ഇതിൻ്റെ പൂ മാറിയിട്ടേ ഉള്ളൂ, മനസ്സിലായോ? വലിയ മുട്ടൻ പപ്പായ പിടിക്കുന്നത്,
തണ്ണിമത്തന്റെ കൂട്ടിരിക്കുന്നില്ലേ?
മുട്ടൻ പപ്പായ. ഇത് പിന്നെ ഒരു, അതായത് മഴ സമയത്താണ് ഇത് കായ്ക്കത്തുള്ളൂ, മനസ്സിലായേ? എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ജയറാമിൻ്റെ ഒരു പടം ഉണ്ടല്ലോ, എന്തോ ഒന്ന് കട്ട് ചെയ്തു.
മഴ സമയത്തെ കായ്ക്കും.
ഇത് സ്പാനിഷ് എന്ന് പറഞ്ഞ ഒരു പ്ലമ്മാണ്. ഇത് മഴയത്താണ് കായ്ക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു fruit പോലും നമുക്ക് കഴിഞ്ഞ കൊല്ലം പിടിച്ച് സംഭവം, പക്ഷേ നമുക്ക് ഒരെണ്ണം പോലും കഴിക്കാൻ പറ്റിയിട്ടില്ല.
ആ
എന്താ വെച്ചാൽ ഇത് പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് എന്തോന്നറിയത്തില്ല, കിളികൾ വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പച്ചയാകുമ്പോഴത്തേക്ക് തന്നെ കഴിക്കും.
കഴിക്കും.
അതുകൊണ്ട് ഇത് സീറ്റ് ലൂബിയ, അതായത് ഈ പിടിച്ച് കിടക്കുന്ന ഇതുണ്ടല്ലേ, അത് അപ്പുറത്തെ കാ പിടിച്ചിട്ടുണ്ട്.
ആ ചെറിയ ചെറിയ കാതോ അവിടെ എല്ലാം പിടിച്ചു കിടക്കുന്നു.
ആ അതായത് ഡബ്ഡോളിക്ക ഏതാണ്ട് ഇന്ന് രാവിലെ ഉണ്ടായി, മോൻ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇത് കണ്ടോ ഈ കിടക്കുന്നത് നോക്കട്ടെ ഇതിനകത്ത് ഉണ്ടോന്ന്.
ആണല്ലേ? ആ അതുകൊണ്ട് ബ്ലോളിക്ക പോലെ കാ പിടിച്ചു കിടക്കും. ഒരെണ്ണം നിൽക്കുന്നുണ്ട്.
ആ ഇത് പച്ച ആയതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിപ്പോൾ പച്ചയാണ് തുടങ്ങിയതേ ഉള്ളൂ. അതായത് ഇത് കറുപ്പ് അങ്ങ് കളറാവും, നല്ല കറുപ്പ് കളറാവും, മനസ്സിലായോ?
കളറാവും അല്ലേ?
എന്നാലും ഒരു ചെറിയ മധുരവും കവർപ്പും ഉണ്ട്.
ഉണ്ട്.
ആ ഇത് സീഡൽസ് നാരകം,
നാരകം ഇല്ലേ? നാരങ്ങ പിടിച്ചിട്ടുണ്ടല്ലോ.
അരിയില്ല അതാണ്ട് ഇത് പഞ്ചായത്ത് പിടിക്കും നമുക്ക്.
ആണല്ലേ?
എന്ന് പറഞ്ഞാൽ റെയിൻ ഫോറസ്റ്റ് പ്ലംസാണ്. അതായത് മഴക്കാലത്ത് വരുന്നൊരു വിരുന്നുകാരനാണ്.
ആണല്ലേ?
ആ മഴയത്ത് മാത്രമേ ആശാൻ പിടിക്കത്തുള്ളൂ.
ആണല്ലേ?
ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും, നല്ല മഞ്ചായിട്ട് പിടിക്കുകയും ചെയ്യും. പിള്ളേർക്ക് വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളപ്പോഴേ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് പിച്ചി തിന്നാനായിട്ട്, അതായത് നമ്മുടെ മഴയത്ത് പിന്നെ അതായത് മഴയത്ത് ഒരു ഫ്രൂട്ടുകളും കുറവാണല്ലോ.
അതെ.
പക്ഷെ മഴയത്ത് നമുക്ക് തരുന്ന ഫ്രൂട്ടുകളാണ് ഒന്ന് ഇത്, പിന്നെ ഒന്ന് നമ്മുടെ റാഗൻ, മനസ്സിലായേ?
ആ
അതൊക്കെ.
ഇതോ ഇതോ
ഇതെന്ന് പറയുന്നത് ഇത് ആത്തയെന്ന് പറഞ്ഞാൽ ഇത് നീല കളർ ആത്തയാണ്.
നീല കളറാ. ഇതും പൂക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ ആ ഇത് നീല കളർ ആത്ത. ഇതാണ് കൈലാസം ചാമ്പ എന്ന് പറയും.
കൈലാസം ചാമ്പ.
ആ മനസ്സിലായേ?
ആ കവറിട്ട് നിർത്തിയേക്കുവാ, അടിച്ചോണ്ട് പോയത് കൊണ്ട്.
ഈ കൈലാസം ചാമ്പ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ബഡ് ചെയ്ത ഇത്.
ആണല്ലേ?
ആ ഞാൻ വേറെ രണ്ട് തണ്ട് കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ ഇത് പിടിപ്പിച്ചെടുത്തേക്കുന്നതാണ്.
ബഡ് ചെയ്തിട്ട്
എന്നുവെച്ചാൽ ഒരു തണ്ടിൻ്റെ പുറത്ത് വേറെ തണ്ട് വെച്ച് എന്നിട്ട് പിന്നെ അതിനകത്ത് വെച്ചിട്ടാണ് ഇത് ഞാൻ ബഡ് ചെയ്തെടുത്തത്.
ബഡ് ചെയ്തിട്ടേ ആദ്യമായിട്ട് കഴിക്കുക.
ഇതാദ്യമായിട്ട് കായ്ച്ചേക്കുന്നത് കേട്ടോ. ആ സംഭവം നല്ല നീളമുണ്ട്.
അല്ലേ? ഇവിടെ ഈ ഡ്രമ്മും ഈ പെട്ടിക്ക ഇതിനകത്താ കൃഷിയില്ലേ?
ആ ഇതെല്ലാം നമ്മൾ വളം ആക്കിയെടുക്കുന്നത് എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ ഈ നമ്മുടെ കരിയിലെല്ലാം കൂടെ കൂട്ടി, ഞാൻ ഇപ്പോൾ രാവിലെ എടുത്തതാണ്. കരിയിലെല്ലാം കൂടെ കൂട്ടി ആട്ടുംകാട്ടും എല്ലാം കൂടെ കൂട്ടി ഇട്ടേക്കും.
ഇട്ടേക്കും
എന്നിട്ട് അതിനകത്ത് കിടന്ന് പൊടിഞ്ഞു കഴിയുമ്പോഴാണ് വാരി.
ഇതിനൊക്കെ ഇടുന്നേ.
ആ ഇതാണ് ജബോട്ടിക്കാവ എന്ന് പറഞ്ഞു, മരമുന്തിരി എന്ന് പറയും.
ഇതോ മരമുന്തിരി
ആ ജബോട്ടിക്കാവ എന്ന് പറയും. അപ്പോൾ ഇതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ 10 വർഷമായിട്ടേ ഇത് കായ്ക്കത്തുള്ളൂ.
കായ്ക്കത്തുള്ളൂ.
പക്ഷേ ഇതിൻ്റെ കായ്ച്ച അപ്പുറത്ത് ഇപ്പോൾ ഉണ്ട്, അത് കാണിക്കാൻ പറ്റും.
കാണിക്കാം.
ആ എന്ന് വെച്ചാൽ ഈ മരത്തിന് ഏകദേശം ഇതിന് വില വരുന്നതെന്ന് വെച്ചാൽ ഒരു 25,000, 25,000 ഒക്കെ വരും.
വില വരും ഇല്ലേ?
ആ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കായ്ച്ചു കഴിയുമ്പോൾ 25,000-ന് മേളിൽ പോകും.
25,000 രൂപ വില വരും. മേളിൽ പോവും.
ആ എന്ന് വെച്ചാൽ 10 വർഷം കൊണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മധുരം. നമ്മൾ മുന്തിരി തിന്നത്തില്ലേ, സെയിം അതേ ടേസ്റ്റ് തന്നെ സംഭവം.
ആ
പക്ഷേ ഈ തടിയലിലെ മൊത്തം അങ്ങ് അപ്പിയിട്ട് പിടിച്ചിരിക്കും.
ആ മൊത്തം പിടിക്കും.
അതാണ്ട് അപ്പുറത്ത് പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും അത്.
കാണാൻ
പിന്നെ അതൊക്കെ പേരയാണ്. ഇതെല്ലാം പേരകളാണ്.
ഇത് റംബുട്ടാനാ.
ഇതെല്ലാം അത് റംബുട്ടാൻ ഡിക്കു എന്ന് പറഞ്ഞൊരു ഐറ്റംസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പഴത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഴമെന്ന് പറയുന്നത് ഒരു ക്രിക്കറ്റ് ബോളിൻ്റെ അത്രയും കാണും.
ആണല്ലേ?
ആ അതാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് ഒരു 6 മാസം ആയതേ ഉള്ളൂ. ഇത് ഞാൻ 7,000 രൂപയ്ക്ക് മേടിച്ചതാണ്. ചെറിയോ ഫ്രീ സവാന ചെറി. ആ അതായത് വേൾഡിലെ ഏറ്റവും മധുരമുള്ള ചെറിയാണ് ഇത്, സവാന ചെറി. ഇത് അപ്പുറത്ത് ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ റാഗൻ.
ആ ഡ്രാഗൺ fruit അല്ലേ?
ആ ഡ്രാഗൺ fruit. ഇത് വൈറ്റാണ്, ഇതിൻ്റെ റെഡാണ് മേളിക്കുന്നത്. ഇത് ആണ്ടാ അവിടെ. ഇത് അതുകൊണ്ടാണ് ഇതിൻ്റെ apple പിടിച്ച് കിടക്കുന്നത്. കൊണ്ട് അത് apple പിടിച്ച് കിടക്കുന്നുണ്ടോ കണ്ടോ?
ആ അതോ കിടക്കുന്നു, അതുകൊണ്ട് കിടക്കുന്നു. ആ
അതിൻ്റെ അപ്പുറത്തോട്ട് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് അത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ തുടങ്ങി.
ഇത് ഓറഞ്ചാണ്. ഓറഞ്ചെന്ന് വെച്ചാൽ നമ്മൾ പിഴിഞ്ഞു കുടിക്കുന്ന ഓറഞ്ചാണ്. അതുകൊണ്ട് ഇത് നോക്കിയേ.
ആ മൊത്തം പിടിച്ചേക്കും ഇല്ലേ?
ആ അതാ ഇത് കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കും. ഇതാ ഇത് നോക്ക്, വന്നോണ്ടേ ഇരിക്കും, പൂ ഇട്ടോണ്ടേ ഇരിക്കും. ഇതെന്ന് വെച്ചാൽ വെള്ളം പിഴിയാൻ ഫസ്റ്റ് സാധനം, മനസ്സിലായേ?
ആണല്ലേ? ആ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ ഇതിൻ്റെ മധുരം ഉള്ളതാണിത്.
മധുരം
ഇതിനങ്ങനെ പുളിയുണ്ടോ അതേപോലെ മധുരമായത്. ആ ഒരിക്കലും orange വെക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരിക്കലും വെള്ളം കൂടുതൽ കൊടുക്കരുത്.
കൊടുക്കരുത്,
അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് ഇട്ടേക്കുന്നത്, മനസ്സിലായേ?
കേൾക്കുന്നു.
അതുപോലെ തന്നെ ഇതിനെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൊട്ടാഷ്, DAP ഈ വളങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ സിട്രിക് പ്ലാന്റുകൾക്ക് നമ്മൾ കൊടുത്തിരിക്കണം.
ചെയ്യണം, കൊടുക്കണം.
അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കായും പിടിക്കത്തില്ല, ഒന്നും പിടിക്കത്തില്ല, ഇങ്ങനെ തന്നെ. അതാ ചില വീട്ടിലൊക്കെ ഇതിങ്ങനെ തന്നെ നിൽക്കുന്നതിൻ്റെ കാരണം.
ഇതാ
ഇത് പീച്ചാണ്, പീച്ച്.
പീച്ച്.
ആ പീച്ചെന്ന് പറയുന്നത് ഫ്രൂട്ടാണ്. നല്ല കാണാൻ നല്ല ഭംഗിയാണ്, മഞ്ഞയും ഒരു റെഡുമായിട്ടുള്ള കളറാണ്, മനസ്സിലായേ?
അതെ അതെ. ഇനി നമ്മൾ ഇതിനകത്തെല്ലാം ഫ്രൂട്ട്സ് ആയതിനു ശേഷം നമുക്ക് നല്ലൊരു വീഡിയോ ചെയ്യാം.
ആ ഇനി പിന്നെ ഈ പുഴുവായി.
പുതുവായി പോകും,
ആ ഒരു മഴ, പക്ഷേ ഇത് ഒരു വർഷത്തിൽ 2 പ്രാവശ്യം കായ്ക്കും.
കായ്ക്കും
പക്ഷെ ഒരെണ്ണേ നമുക്ക് പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
പക്ഷെ രണ്ടാമത്തത് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഇത് ഞാവൽ, വൈറ്റ് ഞാവല.
ഇതോ ഇത് വൈറ്റ് ഞാവല് ഡ്രമ്മിനകത്ത് നിന്നാൽ ഇതേ കാ പിടിക്കും.
ആ ഇതൊക്കെ ഡ്രമ്മിനകത്ത് തന്നെ വളരുന്നതാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് ഇത് നമ്മൾ മേളോട്ട് വിടത്തില്ല, ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത് കണ്ടില്ലേ?
കട്ട് ചെയ്തിങ്ങനെ ആ പടർത്തും.
ആ ഇത് കട്ട് ചെയ്തിട്ടെന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ശിഖരമാക്കി എടുക്കും.
ആണല്ലേ?
അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇതെല്ലാം അങ്ങ് വലിയ ഇതെന്ന് വെച്ചാൽ ഈ ഞാവലെന്ന് പറയുന്ന മരം വലിയ മരമാക്കുന്ന, മനസ്സിലായി?
ഇതോ ഇതെന്താ? അതെ അതെ അതെ.
ഇതൊരു അമേരിക്കൻ ഫ്രൂട്ടാണ്, റൊളീനിയ. വേണ്ട പൂട്ട് നിൽക്കുന്നുണ്ട്.
ആ പൂ ഇട്ടില്ലേ?
ആ അത് കണ്ട ഈ അല്ലല്ല, ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ആദ്യമായിട്ട് പിടിക്കുവാ? അല്ലല്ല. ആണല്ലേ? റെഡ്
ഇതാണ് ജപ്പാൻ ഗുവ. ജപ്പാൻ ഗുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പിടിക്കുന്ന പേരയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചുവപ്പ് കളറായിരിക്കും.
ചുവപ്പ് കളറായി
അതുപോലെ തന്നെ ഏകദേശം ഒരു അര കിലോയ്ക്ക് അടുത്ത് വരും ഒരു പേരയ്ക്ക.
ഒരു അല്ലേ?
ഈ പ്ലാന്റാണ് പുലാസാൻ. ഇത്
ഉലാസാൻ.
എന്ന് വെച്ചാൽ ഇത് റംബുട്ടാൻ ഫാമിലിപ്പെട്ടതാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഭയങ്കര മധുരമാണ്, മധുരം കൂടുതലാണ്.
മധുരം കൂടും.
മധുരം കൂടുതലാണ്, അതിനകത്ത് മാംസം കൂടുതലാണ്. ഇതാണ് abhiyu. ഇത് abhiyu nipple അബിയുവാ.
ആ
പിന്നെ കിലോ abhiyu അപ്പുറത്ത് നിൽപ്പുണ്ട്. ഇത് നിപ്പിൾ സൈസാണ് abhiyu. കാന്താരി റോഡിൽ മൊത്തം
അയ്യോ, റോഡിലാണ് നിൽക്കുന്ന കാന്തയുടെ അതിന് എല്ലാം പിറ്റി.
കാന്താരി എന്ന് പറയുന്നത് വെച്ച്
തരം കാന്താരി ഇപ്പം പാടാ കാണാൻ. ചെറിയ കാന്താരി, പച്ച കാന്താരി.
അതുകൊണ്ട് അത് നമ്മുടെ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിരിക്കുന്ന മാവില്ലേ, പഞ്ചായിട്ട് പിടിക്കുന്ന ഒരു മാവാ, ഭയങ്കര ടേസ്റ്റാണ്.
ആ മാവാ.
പുളിച്ച മാവാ, നാടൻ മാവാ.
ആ ബഡ് ചെയ്ത് നിർത്തിയേക്കുവാ.
അത് ഞാൻ ബഡ് ചെയ്തേക്കുന്ന, അതിനകത്ത് തണ്ട് കൊണ്ടുവന്നിട്ട്.
ആണല്ലേ?
തണ്ട് കൊണ്ട് ഇതാണ് orange കിന്നു.
orange
കിന്നു എന്ന് പറഞ്ഞ ഓറഞ്ചാ. ഇതുണ്ടോ?
ഇതും നല്ല രീതിയിൽ പിടിച്ചു കിടപ്പുണ്ട്.
അതാണ്ട ഇതിനകത്തെന്ന് പറയുന്നത് ഇതുണ്ട് പഞ്ചായത്ത്.
വേണ്ട, പിടിച്ചു കിടപ്പുണ്ട്.
ഇതാ ഉണ്ടോ ഒരെണ്ണത്തിനകത്ത് തന്നെ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്നവർ മൽബറി ഇതാണ്ട്.
ഇത് മൽബറി ഇല്ലേ?
ഇത് രാവിലെ ഉണ്ടായിരുന്നു.
മൽബറി, വലിയ മൽബറി അല്ലേ ഉണ്ടായിരുന്നു.
രാവിലെ ഇതിനകത്തുണ്ടായിരുന്നു. ഞാൻ രാവിലെ വന്നിട്ട് പറിച്ചിരുന്ന ഇതാ.
പറഞ്ഞു
സീറ്റ്. ഇത് സ്റ്റാർ fruit സീറ്റാണ്, മധുരമാണ്. ഇത് തിന്നുമ്പോൾ തന്നെ നല്ല മധുരമാണ്.
മധുരം ആണല്ലേ?
ഇതാണ് നമ്മുടെ കൈലാസം മാവ്.
കൈലാസം
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാങ്ങയെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2.5 കിലോ വരും.
2.5 കിലോ
2.5 കിലോ തൂക്കം വരും. ഇത് ഞാൻ തന്നെ ബഡ് ചെയ്ത്,
നിറച്ച് പിടിച്ച് കിടക്കുമല്ലേ? നിറച്ച് പിടിച്ച് കിടക്കുക.
ഞാൻ തന്നെ ബഡ് ചെയ്ത് ഇത് ഞാൻ ഇത് കെട്ടിയേക്കോ. ഇത് കണ്ടോ?
സപ്പോർട്ടിന് കെട്ടി വെച്ചേക്കുക.
എന്താ വെച്ചാൽ ഇതില്ലെങ്കിലെന്ന് പറയുന്നത് വെച്ചാൽ ഇത് ഇരിഞ്ഞു പോരും.
ഇത് താഴോട്ട് ഇങ്ങനെ ആദ്യം ഇരിഞ്ഞിങ്ങി പോകും.
അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കെട്ടി വെച്ചേക്കുക, സപ്പോർട്ട് കെട്ടി വെച്ചേക്കുക.
സപ്പോർട്ടിന് കെട്ടി.
എന്ന് വെച്ചാൽ ഒരു മാങ്ങ ഈ 2.5 കിലോ വരുമ്പോൾ എന്ന് പറയുന്നത് 5 മാങ്ങ കിടക്കുമ്പോൾ എത്ര കിലോ മാങ്ങയായി.
അതെ അതെ,
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിത് സപ്പോർട്ട് ഇട്ടേക്ക്. ഇതാണ്ട് ഇത് ഈ മാവിനൊരു പ്രത്യേകത എന്താ പറയുക, കായ ഉണ്ടാകുകയും ചെയ്യും, പിന്നെ പൂത്തോണ്ടിരിക്കും. പിന്നെ അടുത്ത ഇതുണ്ടോ, അടുത്ത കായ പിടിച്ചോണ്ടിരിക്കും.
പൂത്തോണ്ടിരിക്കും. ആ അതാണ് എന്നും എന്നും പൂ.
മാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനൊരു മാവ് മേടിച്ചോണ്ട് വെച്ച് കടയിൽ നിന്ന് വെച്ചിട്ട് അതിനകത്ത് പിടിച്ച മാങ്ങ കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് വേറെടുത്തുനിന്ന് 2 മാവിൻ്റെ പീസുകൾ കൊണ്ടുവന്ന് ഒന്നിച്ച് വെച്ച് ഇതിനകത്ത് ബഡ് ചെയ്ത് എന്നിട്ട് ഇതിന് ഞാൻ പേരിട്ട് കൈലാസം എന്ന്. അതായത് ആ മാങ്ങയാണ് ഈ പിടിച്ച് കിടക്കുന്ന കൈലാസം. ഇതിനകത്ത് ഏകദേശം 8 വെറൈറ്റിയോളം ഞാൻ ഇതിനകത്ത് പല വെറൈറ്റി മാങ്ങകൾ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അതായത് ഇതാണ്ട്
അവിടെ നിൽക്കുന്നു.
ഇത് വേറൊരു ഇനമാണ്, സിന്ദൂരം എന്ന് പറഞ്ഞ ഇനമാണ് ഇത്.
ഇനി വേണം
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വലിയ കപ്പ മാങ്ങ.
കപ്പമാങ്ങ
ഇത് വലിയ, ഇത് അടുത്ത കൊല്ലം, ഇത് ഈ ശിഖരം അടുത്ത കൊല്ലമേ കായ്ക്കത്തുള്ളൂ.
കായ്ക്കത്തുള്ളൂ.
മനസ്സിലായി? എല്ലാം അതേപോലെ തന്നെ പിടിപ്പിച്ചേക്കുന്നത്. ഏതാണ്ട് ഇത് ഇത് വേറെ ഇനമാണ്.
ഇതാണ്ട പൂത്തിരിക്കുന്നത് വേറെ.
ഇത് വേറെ ഇനമാണ്. പിന്നെ ഇതിനകത്ത് തന്നെ വേറെ അങ്ങോട്ട് അതിനകത്തൊരെണ്ണം ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്.
ആണ്ട് ഇവിടെ
പിന്നെ അതാണ്ട് ഇത് ഓക്കെ,
എല്ലാ ഇല വ്യത്യാസമുണ്ട് ഇല്ലേ? ഇല
ആ ഇലയ്ക്കും വ്യത്യാസം. അതാണ്ട് ഈ ഇലയല്ല, ഈ ഇലയല്ല ഇത്, ആ ഈ ഇലയല്ല ആ നിൽക്കുന്നത്, മനസ്സിലായേ?
ഈ ഇല അല്ല, ഈ ഇല, ഇത് വേറെ ഇല. അതെ അതെ,
ആ സമയം ഇത് നോക്ക്, ഈ ഇലയല്ല ഇത്, മനസ്സിലായേ?
ഇത്
അങ്ങനെ എല്ലാ ഇലകൾക്കും.
ബഡ് ചെയ്ത് കയറ്റിയൊക്കെ തൈകളെല്ലാത്തിനെയും വാങ്ങിക്കുന്ന ഈ
ആ ഇത് ഞാൻ തൈകൾ എടുക്കുന്നത് ഞാൻ ഒരിടത്തുനിന്ന് മാത്രമല്ല ഇത് മേടിക്കുന്നത്. ഞാൻ പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തും, പിന്നെ എറണാകുളത്തുനിന്ന് മേടിക്കും, മലപ്പുറത്തുനിന്ന് മേടിക്കും, പിന്നെ ഡയറക്റ്റ് ബംഗ്ലാദേശിൽ നിന്ന് വാങ്ങിക്കും.
ആ ആ വാങ്ങിക്കില്ലേ?
ആ പിന്നെ എൻ്റെ പണിയെന്ന് പറയുന്നത് വെച്ചാൽ ജിപ്സം സീലിങ്ങിൻ്റെ വർക്കാണ്.
ആ
അപ്പോൾ ഈ പണി സംബന്ധമായിട്ട് നമ്മൾ പോകുന്നവർക്ക് ഇപ്പോൾ അവരൊക്കെ ചിലവരൊക്കെ ഇവിടെ കാണാൻ വരും.
ആ
കാണാൻ വരുമ്പോൾ അവർക്കൊക്കെ ഇതുപോലെ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഒരു വീട് വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും ട്രെൻഡായിട്ട് വെക്കേണ്ട സാധനങ്ങളാണ് സീറ്റ് ലൂബി, റൊളീനിയ, പിന്നെ നമ്മുടെ വിയറ്റ്നാം ഹിർലി, മനസ്സിലായേ?
ആ ആ ആ
അതുപോലെ തന്നെ നാംഡോക് മൈ എന്ന് പറഞ്ഞൊരു മാവുണ്ട്, നാംഡോക് മൈ, പിന്നെ കിങ് ഓഫ് ചക്കപ്പാത്തു.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാവുകൾ നമ്മൾ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർ പറയും എന്നാൽ നമുക്ക് വരുത്തിത്താന്ന് പറയുമ്പോൾ നമ്മൾ വരുത്തി കൊടുക്കും.
നമ്മൾ വരുത്തി കൊടുക്കും.
അതാണ് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് അങ്ങനെ പ്രത്യേകിച്ചൊരു പ്രത്യേക ഫീസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ മേടിക്കുന്നില്ല, മനസ്സിലായോ? അല്ലെങ്കിൽ അവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നമ്പർ തരാം, ഡയറക്റ്റ് നിങ്ങൾ മേടിച്ചു. അതൊരു മെനക്കെട്ട പണിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഡെലിവറിക്ക് വേണ്ടി നമ്മൾ ഹൈവേ പോയി കിടക്കണം. ചിലപ്പോൾ രാത്രി 3 മണിയാവും, ചിലപ്പോൾ 2 മണിയാവും വരുന്ന സമയങ്ങൾ.
ആണല്ലേ?
അപ്പോൾ ഈ സമയങ്ങളെല്ലാം നമ്മൾ ചിലവിട്ട് പോയി നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ഇറക്കി കൊടുക്കണം, മനസ്സിലായോ?
അബിയാണോ?
അബിയു കിലോ വലുതുണ്ടല്ലോ, വലിയ അബിയോ. അതുകൊണ്ടപ്പോൾ അതിനകത്ത് ഇപ്പോഴും പൂ ഇട്ടിട്ടുണ്ട്. ആ പൂ നമുക്ക് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ സേവനമായിട്ട് ചെയ്തേക്കുന്നതാണ് കാന്താരി.
കാന്താരി ഇത്
ഈ അപ്പ അശോണം വന്നിട്ട് ഇപ്പം അങ്ങോട്ട് പറിച്ചിട്ട് പോയതേ ഉള്ളൂ.
രാവിലെ കാന്താരി
അശോണം വന്നിട്ട് തച്ചമ്പുറത്തിരുന്ന് പറിക്കുമായിരുന്നു, മനസ്സിലായി?
അതല്ലേ?
രാവിലെ ഞാൻ വന്ന് 1 മണിക്കൂർ പണിഞ്ഞതാ ഇവിടെ. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
കാന്താരി ഇങ്ങനെ കൊലച്ച് കിടക്കുക അല്ലേ?
ഉണ്ടോ? ഇഷ്ടംപോലെ ഉണ്ടോ? ഞാൻ പിച്ചതല്ല രാവിലെ ഒരു
ഇതിപ്പോ രാവിലെ ഞാൻ വന്നിട്ട് താണ്ട് ഇതെല്ലാം പിടിച്ചു കെട്ടി. എന്താ വെച്ചാൽ ഇത് വെയിറ്റ് കൊണ്ടിട്ടേ ഇന്നലെ കാറ്റടിച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചാണാൻ ഇറക്കിയിട്ട് ഇതുണ്ട്, ഇത് ഞാൻ ലെയർ ചെയ്ത് നമ്മുടെ വലിയ പപ്പായെന്ന് ലെയർ ചെയ്ത് താഴെ ഇറക്കിയേക്കും.
വെയിറ്റ് കൊണ്ടിട്ടില്ലേ? ആ ഇത് നല്ല
അതായത്
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പൂത്ത് തുടങ്ങി. ആണ്ട് അതുപോലെ തന്നെ ഇത് നോക്ക്,
അതും ലെയർ ചെയ്ത്.
എപ്പോഴും പപ്പായ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം, ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം.
ആ
ഈ കട്ട് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് അറിയോ? ഈ കട്ട് ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് ഒരു ഷേപ്പായി, അതായത് പിള്ളേർ കമന്ന്, കൊച്ചു പിള്ളേർ കുളിപ്പിക്കുമ്പോൾ കമന്ന് കിടക്കത്തില്ലേ?
ആ
അപ്പോൾ കമന്ന് കിടക്കുമ്പോൾ ഈ ചന്തി ഭാഗം കുണ്ടി ഭാഗം ഇങ്ങനെ തെള്ളിയിരിക്കുമല്ലോ.
ആ
അപ്പോൾ അതുപോലുള്ള ഒരു ഷേപ്പ് വരാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
ചെയ്തിരിക്കുന്നത്
പക്ഷേ ഇതിപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്തിട്ട് നമ്മളൊന്ന് മറിക്കുമ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ വരും ഷേപ്പേ.
വരും.
അപ്പോൾ അതിന് വേണ്ടിയാണ് അതാണ്ട് ഇത് നോക്കും. പക്ഷേ ഇത് ഞാൻ ചെയ്തതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, കമ്പ് അടിച്ച് വെച്ചേക്കുന്നത് കണ്ടോ കണ്ടോ.
ആ ആ
ഇതിപ്പോൾ ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഒടിക്കും.
ഓടിക്കും ഓടിക്കും
ഒടിക്കുമ്പോഴത്തേക്ക് ഒരാളിങ്ങനെ കമന്ന് കിടക്കുന്നതായിട്ട് തോന്നും.
തോന്നും. ഷേപ്പിലാക്കി എടുക്കുക.
ആ ഷേപ്പാക്കി എടുക്കുക. ഇതിപ്പോൾ ഞാൻ വേറൊരു ഇത് ഇപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കീറണമെന്ന് വിചാരിച്ചേക്കുക.
ആ
ഇത് ഞാൻ നമ്മുടെ ഇവിടെ വീഴുന്ന കരിയിലുണ്ടല്ലോ, കരിയിലെല്ലാം ഇതിനകത്ത് നിറച്ചിട്ട് അതിൻ്റെ മേളിൽ ഉണങ്ങിയ ചാണകം ഇട്ട് വെച്ചേക്കും. എന്ന് വെച്ചാൽ ഈ ഉണങ്ങിയ ചാണാൻ്റെ ചൂട് കൊണ്ട് കരിയിലെല്ലാം എളുപ്പം അങ്ങ് പൊടി.
കരിയില പൊടി
എന്നിട്ട് അതാണ് പിന്നെ നമ്മൾ ഈ പ്ലാന്റുകൾക്ക് വരി ഇട്ട് കൊടുക്കുന്നത്.
വളമാക്കി ആദ്യം അല്ലേ ഇവിടെ അല്ലേ ഇത് കിളികളൊക്കെ പറിച്ച് തിന്നുന്നതാന്ന് തോന്നുന്നില്ലേ?
ആ, അതിൻ്റെ അരി ഇന്നണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇല്ലേ? മിറാക്കിൾ fruit കഴിച്ചു കഴിഞ്ഞു. ഇത് മിറാക്കിൾ fruit ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഈ പുളിയുള്ളത് കഴിക്കുക. അതിന്റെ ടേസ്റ്റ് ചേട്ടൻ പറഞ്ഞ് മധുരമാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ശരിയാ, നല്ല മധുരം, നല്ല മധുരം ഇല്ലേ? അതാണ് മിറാക്കിൾ fruit എന്ന് പറയുന്നത് അല്ലേ? ഇത് കണ്ടിട്ട് ഇത് വിൽക്കാൻ തോന്നുന്നില്ല. ഇതിങ്ങനെ കൊല കുത്തി കിടക്കുകയാണ്. കഷ്ടപ്പാട് എത്ര വർഷം കൊണ്ട് ഇത് ബഡ് ചെയ്ത് കൊണ്ടുവന്നത് ഇല്ലയോ?
ഒന്നും ആയില്ല, ഇച്ചിരി വളരേണ്ടത്.
ഒന്നും ആയില്ല. വെയിറ്റ് ഇത് തന്നെ ഇപ്പം തന്നെ 3/4 കിലോളം വെയിറ്റ് ഉണ്ട് ഇതിന്.
ഒന്നും ആയില്ല. പിന്നെ എന്താ? ആ, ഒന്നും ആയില്ല.
3/4 കിലോളം വെയിറ്റ് ഉണ്ട് ഓരോ മാങ്ങായ്ക്ക്.
ഇത് വലുതാട്ടെ.
ഇത് വലുതാട്ടെ. പുള്ളി ഒരുപാട് പ്രയത്നിച്ചാ ഇത്രയും മരങ്ങളാക്കി ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഇനി ഒട്ടനവധി മരങ്ങളുടെ ഇനി വിത്തുകളും ഒക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഫ്രൂട്ട്സ് ആയി വരാനിരിക്കുന്നതേ ഉള്ളൂ. അന്നേരത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ ഒരു വീഡിയോ കൂടെ നമ്മുടെ ചാനലിൽ ഉണ്ടാകുന്നതാണ്. അന്നേരം ഇത്രയും കഷ്ടപ്പെട്ടിട്ടുള്ള ഇദ്ദേഹത്തിന്റെ പ്രയത്നങ്ങളൊക്കെ ലോകം അറിയട്ടെ. അന്നേരം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റിലായി ഇടണം. അദ്ദേഹത്തിന്റെ നമ്പർ കൊടുക്കാം. അന്നേരം ഇതൊക്കെ പരിപാലിക്കുന്ന രീതികളൊക്കെ അദ്ദേഹത്തോട് നേരിട്ട് തന്നെ ചോദിച്ച് അറിയാനുള്ള അവസരവും നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പ്രമോദ് ചേട്ടന്റെ ഒരു 10 സെന്റിൽ നിറയെ ഫ്രൂട്ട്സ് plant കൊണ്ട് ഉള്ള ഒരു കമനീയ ശേഖരം എന്ന് പറയാം. fruits plant നമ്മളില്ലേ എക്സിബിഷനൊക്കെ കാണാൻ കയറുമ്പോൾ ഉള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതേപോലെയാണ് ഈ വീടിന് ചുറ്റും ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ല. പ്രമോദ് ചേട്ടൻ്റെ ഈ ഫ്രൂട്ട്സിൻ്റെ ഈ കലവറ കണ്ട്, ഈ കൈലാസത്തിലെ ഈ ഫ്രൂട്ട്സിൻ്റെ കൃഷി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഇതിൻ്റെ മികച്ച ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. എല്ലാവർക്കും ബൈ.